നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ഡോക്ടർ മോഹൻ വർഗീസ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തി. രാഹുലാണ് നിയമസഭയിലെത്തിയതെങ്കിലും അതിൻ്റെ പ്രതിധ്വനികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസ് പാർട്ടിയിലാണ്. ഒരു വശത്ത് രാഹുൽ നിയമസഭയിൽ ഇരിക്കുന്നു, മറുവശത്ത് രാഹുലിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നൊക്കെ രാഹുൽ തന്നെ വിശേഷിപ്പിച്ച ഷാഫി പറമ്പിൽ പാലക്കാട് തന്നെ നിൽക്കുകയാണ്. ഇന്ന് കെ പി സി സിയുടെ ഒരു അടിയന്തര യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിയായ Shafi Parambil K P C C യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അത് രാഹുലിനുള്ള ഒരു പിന്തുണയാണ് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. എന്നാൽ ഒരു അധ്യാപക സംഘടന കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന റാലിയുടെ ഉദ്ഘാടന ചുമതല തനിക്ക് വഹിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇക്കുറി തിരുവനന്തപുരത്തേക്ക് പുറപ്പെടാൻ കഴിയാത്തതെന്ന് ഷാഫി വിശദീകരിക്കുന്നു. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയപ്പോൾ വെള്ളിടി വെട്ടിയതുപോലെ ഇരിക്കുന്ന V D Satheesan V D Satheesan ഇക്കഴിഞ്ഞ ദിവസവും രാഹുൽ നിയമസഭയിൽ എത്തരുത് എന്ന് ശഠിച്ചിരുന്നു. സമാനതകളില്ലാത്ത വിധം കോൺഗ്രസിൽ ഇതൊരു വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കുന്നു. നിയമസഭയിലെത്തിയ രാഹുൽ ഭരണപക്ഷത്തെയല്ല കൂടുതൽ വിരളി പിടിപ്പിക്കുന്നത് പ്രതിപക്ഷത്ത് തന്നെ പ്രതിപക്ഷത്തെ തന്നെയാണ്. രാഹുലിൻ്റെ ഈ കടന്നുവരവ് കോൺഗ്രസിനേറ്റ ഒരു അടിയാണോ, ഒരു ആഘാതമാണോ?
അറുപതുകളുടെ മധ്യത്തിൽ പി ടി ചാക്കോയ്ക്ക് സംഭവിച്ചതിന് സമാനമായ ഒന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവിക്കുന്നത്? കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അതിന് സമാനമായ അനുരണങ്ങൾ ഉണ്ടാകുമോ? ഈ ഘട്ടത്തിൽ അതൊരു പക്ഷേ പ്രീമെച്വർ ആയിരിക്കാം ആലോചിക്കുന്നു. പക്ഷേ one thing is for certain, രണ്ടേ രണ്ട് നേതാക്കളെ നിലവിൽ സ്വന്തം കപ്പാസിറ്റിയിൽ കേരള ജനതയോട്, പാൻ കേരള അടിസ്ഥാനത്തിൽ കേരള ജനതയോട് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് സം സംവദിക്കാൻ കഴിയുന്നവരായിട്ടുള്ളൂ. അതിലൊന്ന് ഷാഫി പറമ്പിലാണ്, രണ്ട് കോൺഗ്രസ് പാർട്ടി സസ്പെൻഷനിൽ നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇതൊരു വിരോധാഭാസമായി തോന്നാം. അതിശക്തരായ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒക്കെ കളം നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ താരമൂല്യമുള്ള മാർക്കറ്റ് വാല്യൂ ഉള്ള രണ്ട് നേതാക്കൾ, ഒരു നേതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്ന ഒരു ധ്വനിയിൽ മറ്റൊരു നേതാവ് മാറി നിൽക്കുന്നു. അധ്യാപക സംഘടന, കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയുടെയൊക്കെ മീറ്റിങ്ങിൽ ഉദ്ഘാടകനായി എത്ര പേരെയാണ് കിട്ടുന്നത്? ഷാഫി പറമ്പിലിൻ്റെ ശാരീരിക സാന്നിധ്യം ഇന്ന് ഈ ദിനം കെ പി സി സിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇന്ദിരാഭവനിൽ തിരുവനന്തപുരത്തെ ഉണ്ടാകേണ്ടതാണ്. എങ്കിൽ ഇതിൽ നിന്നും ചിലത് വായിച്ചെടുക്കേണ്ടതുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രവേശിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഒരു തീരുമാനമെടുത്ത് അദ്ദേഹത്തിനൊരു ഗ്രീൻ സിഗ്നൽ നൽകിയോ? തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നേമം ഷജീറിൻ്റെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നത്. അങ്ങനെയെങ്കിൽ ഇത് കേവലം യാദൃച്ഛികം മാത്രമാണോ? ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായും ഒരു മുൻ സഹപ്രവർത്തകന്, ഒരു സുഹൃത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒപ്പം പ്രത്യക്ഷപ്പെടാനുള്ള അവകാശമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന് മുൻപു മുൻപുള്ള ചില അടിയൊഴുക്കുകളാണോ, ചില സൂചനകളാണോ, ഇതാണ് ചിന്താവിഷയം. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ സമുന്നതരായ നേതാക്കൾ അമ്പരന്ന് നിൽക്കുകയാണ്, പകച്ചു നിൽക്കുകയാണ്. അവർക്കൊന്നും ഒരുപക്ഷെ രാഹുൽ നിയമസഭയിൽ പ്രവേശിക്കുമെന്ന ഒരു മുൻധാരണ ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, ഇന്ന് സി പി എം എടുത്ത നിലപാട്, അല്ലെങ്കിൽ സി പി എമ്മിന് വേണ്ടി തന്നെയാണല്ലോ സ്പീക്കർ എടുക്കുന്ന നിലപാട്. സ്പീക്കർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ അദ്ദേഹത്തെ നിയമസഭയിൽ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു ഇരിപ്പിടം കൊടുക്കുകയാണ്. ആരുടെയാണ്? ഈ മുൻ നിലമ്പൂർ എം എൽ എയുടെ ഇരിപ്പിടം അങ്ങോട്ട് കൊടുക്കുകയാണ്. സ്വതന്ത്ര എം എൽ എയുടെ ഇരിപ്പിടം പിന്നെ കൊടുക്കുന്ന ഒരു അൻവറിൻ്റെ ഇരിപ്പിടം രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കുകയാണ്. സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ രാഹുൽ പുറത്തുപോയി. അതീവ നാടകമാണ്. ഒരുപക്ഷെ ഈ ചാൾസ് ഡയാന വിവാദം അല്ലെ, ഡയാനയ്ക്ക് പിന്നാലെ പപ്പരാസികൾ പാഞ്ഞതുപോലെ നിയമസഭാ മന്ദിരത്തിൽ നിന്നിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് പുറകെ പപ്പരാസികൾ പാഞ്ഞുപോയി.
രാഹുൽ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
പട്ടം വരെ പട്ടം വരെ എത്തി. വടക്കോട്ടുള്ള യാത്രയിൽ, അടൂരേക്കുള്ള യാത്ര എന്ന ധാരണയിൽ എം സി റോഡ് വഴി പോകാനായി പട്ടം വരെ എത്തി ഒരു യു ടേൺ എടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും നാടകീയമായി നിയമസഭാ ഹോസ്റ്റലിലേക്ക് പ്രവേശിക്കുന്ന രംഗവും കണ്ടു. അതുകൊണ്ട് Rahul has a knack to keep people guessing, not only the civil society but also Congress leaders guessing. ഇവിടെയാണ് മൂന്ന് ഓപ്ഷനുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ തുറന്നു വരികയാണ്. ഒന്ന്, അദ്ദേഹത്തിന് നാളെയും നിയമസഭയിൽ വരാം. ഇനി ആരാ തടുക്കാൻ? സി പി എം ഒന്നും ചെയ്യുമെന്ന് കരുതുന്നില്ല. കാരണം ചെയ്യാനാണെങ്കിൽ ഡിവൈഎഫ്ഐയും സി പി എമ്മും എസ് എഫ് ഐയും ഇന്ന് കളത്തിലിറങ്ങുമായിരുന്നു നിയമസഭയ്ക്ക് പുറത്ത്. സംഭവിച്ചില്ല. ഇന്ന് സംഭവിക്കാത്ത തടയൽ, വഴിതടയൽ നാളെ സംഭവിച്ചാൽ അതൊരു ഔട്ട് ഓഫ് പ്ലേസ് ആണ്. അതുകൊണ്ട് അത് ഒരു പക്ഷേ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. രണ്ട്, കോൺഗ്രസ്സുകാർ തടയാനാവില്ല. എങ്കിൽ പിന്നെ നാളെ നിയമസഭയിൽ വരാം, വേണമെങ്കിൽ പാലക്കാട്ടും പോകാം. അവിടെ ചെന്ന് അദ്ദേഹത്തിന് പറയാം, നിങ്ങൾ തീരുമാനിക്കൂ, ഞാൻ രാജിവെക്കണോ? ഒരു നാടകീയമായ ഒരു രംഗം ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോഴത്തെ നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്കൊന്നും അമ്പരന്ന് നിൽക്കുകയാണ്, ഒന്നും പറയാനാവില്ല, പറയുന്നതെല്ലാം തിരിച്ചടിക്കുന്ന ഒരന്തരീക്ഷം.
അല്ല, ഭരണപക്ഷം പ്രത്യേകിച്ച് എൽ ഡി എഫ് രാഹുലിനെതിരെ വീണ്ടും ഒരു സമരത്തിന്, ഒരു പ്രതിരോധത്തിന് ശ്രമിച്ചാൽ അത് രാഹുലിനെ വീണ്ടും ഒരു രക്തസാക്ഷി പരിവേഷത്തിലേക്ക് വളർത്തിയെടുത്ത് ഒരു കരുത്തൻ നേതാവിൻ്റെ ഇമേജിലേക്ക് ഉയർത്തും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ തുടരുന്നൊരു നിശബ്ദതയുണ്ട്. അത് കുറ്റബോധത്തിൻ്റേതാണ്, പാപഭാരത്തിൻ്റേതാണ് എന്നൊക്കെ പലവിധ കമൻറ്റുകൾ ഉയർന്നിരുന്നു. പക്ഷേ അതിലൊക്കെ അപ്പുറത്ത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ അതിശക്തമായ ജനപിന്തുണ. രാവിലെ റിപ്പോർട്ടർ ടി വിയിലെ അരുൺ കുമാർ ലൈംഗിക പീഡന കേസിലെ പ്രതി എന്നൊക്കെ വിശേഷിപ്പിച്ചൊരു ബുള്ളറ്റിൻ സംപ്രേക്ഷണം ചെയ്തിരുന്നു. അതിന് താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ നമ്മൾ ചെവി പൊത്തിപ്പോകും. അമ്മാതിരിയുള്ള കമൻറ്റുകളാണ്. ലൈംഗിക പീഡന കേസിലെ പ്രതിയെന്ന് വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശം? ഇപ്പോൾ ഒരു ആരോപിതൻ മാത്രമാണ്. ഈ തരത്തിൽ ജനങ്ങളുടെ ഒരു വലിയ പിന്തുണ സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിന് ഇവിടെ പ്രകടമാണ്. ഇത് മനസ്സിലാക്കാൻ, ഈ ചുവരെഴുത്തുകൾ വായിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിവില്ലാതായി പോയോ? അതോ വി ഡി സതീശന് മറ്റെന്തെങ്കിലും ഒരു വ്യക്തിപരമായ ഗ്രഡ്ജ് രാഹുലിനോട് ഏതെങ്കിലും തലത്തിൽ ഉണ്ടായിരുന്നോ? വി ഡി സതീശൻ്റെ ഒരു എടുത്തുചാട്ടമെന്ന് പൊതുവെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അടക്കം പറയുന്നു ഒരു വശത്ത്, മറുവശത്ത് ഇതാ വലിയ പിന്തുണ പി സി വിഷ്ണുനാഥ് അടക്കം രാഹുലിനൊപ്പം ചേർന്ന് നിൽക്കുന്നു. പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ എം എം ഹസനെ പോലെയുള്ളവർ ശക്തമായ പിന്തുണ നൽകുന്നു. ആദ്യഘട്ടത്തിൽ രാഹുലിനെ ശക്തമായി എതിർത്ത് അവസരം കിട്ടിയപ്പോൾ ഇപ്പോൾ മലക്കം മറിഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിക്കുന്നു, നിയമസഭയിൽ രാഹുൽ ഇരിക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്നാൽ ഇന്ന് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് വി ഡി സതീശന്റെ നിശബ്ദതയാണ്. അതൊരു തോൽവിയുടെ നിശബ്ദതയല്ലേ? ഒരു ആ മൗനത്തിന് പിന്നിൽ ഒരു തോൽവി തന്നെയല്ലേ? ഇവിടെ പരാജയപ്പെട്ടത് പ്രതിപക്ഷ നേതാവാണോ?
മൗനം വാചാലമാണ്. ഈ മൗനം ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന് മുൻപുള്ള ഒരു ശാന്തത ആകുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കായകൽപ്പ ചികിത്സയിലോ മറ്റോ ആയിരുന്നു. ഊർജം സംഭരിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങാനുള്ള
അല്ല, ട്രോമയിൽ കട്ടിലല്ലായിരുന്നു.
എന്ന് പൊതുവെ പറയുന്നു. അത് അതൊരു ചികിത്സാ രീതി കൂടിയാണ്. മാധ്യമങ്ങൾക്ക് എന്തും പറയാം. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്ന ചില ഹാൻഡിലുകൾ അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക അവസ്ഥയെക്കുറിച്ച് കേരളത്തെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. മറുപക്ഷത്തെ രാഹുൽ മാങ്കൂട്ടത്തിലെ കൂടുതൽ മാനസികമായി ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോഴും അദ്ദേഹം നിയമസഭയിൽ പ്രവേശിച്ചു എന്നത് തുച്ഛീകരിച്ച് കാണാനാവില്ല. നാളെ പാലക്കാട് പ്രവേശിക്കാനുള്ള നാളുകളിൽ പാലക്കാട് മണ്ഡലത്തിൽ പ്രവേശിക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം.
ശനിയാഴ്ച എത്തുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതെ,
കാരണം അത് ഇനിയിപ്പോൾ അത് അസാധ്യമായ കാര്യമൊന്നുമല്ല. അവിടെയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇതുണ്ടാക്കുന്ന ശ്രീ സോയ്മോൻ സൂചിപ്പിച്ച കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, കാരണം കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് പ്രസക്തനാകുന്നു? ഒരു വ്യക്തിക്കെതിരെ ലൈംഗിക ആരോപണം ഉണ്ടാവുക എന്ന് പറയുന്നതൊന്നും പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ look at the market value of എത്രയോ പേർക്കെതിരെ ഉണ്ടായി ഇല്ലേ? എം വിൻസെന്റ് എം എൽ എക്കെതിരെ ഉണ്ടായി. അതുപോലെ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ പിന്നെ പ- പല എം എൽ എമാർക്കുമെതിരെ ഉണ്ടായി, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഉണ്ടായി അല്ലേ, മുകേഷിനെതിരെ, എം മുകേഷിനെതിരെ ഉണ്ടായി.
അതെ,
ഇങ്ങനെ പലർക്കെതിരെയും സി പി എമ്മിലെയും കോൺഗ്രസിലെയും ഒക്കെ പല നേതാക്കൾക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തെളിയിക്കുന്നത് വരെ ആരോപണ വിധേയർ മാത്രമാണ്. ഇത് പ്രതിയല്ല, അദ്ദേഹം പ്രതിയല്ല എന്നത് കേരള സമൂഹത്തിലെ ആർക്കും ഇതുവരെ അദ്ദേഹം പ്രതിയല്ല. അദ്ദേഹം ആരോപണ വിധേയൻ മാത്രമാണ്. അതും മാധ്യമങ്ങളിൽ വരുന്ന ആരോപണങ്ങൾക്കുള്ള ആരോപണ വിധേയൻ. അതൊക്കെ നിയമവ്യവസ്ഥയിൽ, ഇവിടൊക്കെ നിയമവാഴ്ചയുള്ള രാജ്യമല്ലേ ഇത്. അപ്പം ഇതെല്ലാം പുറത്തു പറയാനും രാഹുൽ മാങ്കൂട്ടത്തിലെ സ്വന്തം ഭാഗം ഒരുപക്ഷെ ഡിഫെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അദ്ദേഹം ഒരുപക്ഷെ അത് അതിന് തയ്യാറാവില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാടാണ്. പക്ഷേ കോൺഗ്രസിൽ ഇന്നിതാ ചെറിയ കുട്ടിക്കൂട്ടം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ സാമാന്യം വലിയ മീനുകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. വൻപൻ സ്രാവുകൾ പിന്നാലെ ഉണ്ടാകുമോ? ഇതൊരു സ്പൈറലിംഗ് കാസ്കേഡിംഗ് ഇഫക്റ്റായി കോൺഗ്രസ് രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുമോ? അതുകൊണ്ടാണ് കേരള കോൺഗ്രസ്, ഞാനതുകൊണ്ടാണ് ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയത്. പി ടി ചാക്കോയ്ക്ക് എതിരെ വന്ന അറുപതുകളുടെ മധ്യത്തിൽ വന്ന ആരോപണം
ഒരു കട്ടവണ്ടിയിൽ തട്ടി പ്രാദേശിക പാർട്ടി ജനിച്ച കഥയാണ്.
കേരള കോൺഗ്രസിന്റെ ജന്മമുണ്ടായ കഥയാണ്.
അതെ അതെ.
അതുപോലെയൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ A group is waiting in the wings, they are watching. ഇപ്പോൾ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം നാല് പാടും ചിതറുന്ന എ ഗ്രൂപ്പ്, എ ഗ്രൂപ്പിലെ തന്നെ സമുന്നതരായ നേതാക്കളെയൊക്കെ യങ് ബ്രിഗേഡായി ചേർത്ത് പിടിച്ചത് വി ഡി സതീശനാണ്. സതീശൻ്റെ മാർക്കറ്റ് വാല്യൂ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ആ ഗ്രാഫ് കുത്തനെ താഴുന്ന രംഗവും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കാണുന്നു. അതുകൊണ്ട് വേറിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം, അത് പുതിയൊരു യങ് ടർക്കാണ്. അത്
അ- അന്ന് പീച്ചിയിൽ വെച്ച് പി ടി ചാക്കോയുടെ കാറ് ഒരു കട്ടവണ്ടിയിൽ തട്ടുമ്പോൾ അത് ആ കാറിലുണ്ടായിരുന്ന സ്ത്രീ, അതിനെ ചൊല്ലി കേരളം ഇപ്പോഴും ആ, ചർച്ചകൾ തുടരുകയാണ്.
കണ്ടല്ലോ, ഒരു സ്ത്രീ കൂടെ ഉണ്ടായി,
ഇടയ്ക്ക് നമ്മുടെ ചെറിയാമ്പിലിപ്പ് ഒരു വെളിപ്പെടുത്തലൊക്കെ നടത്തി. പക്ഷെ അന്ന് ആ, പി ടി ചാക്കോയ്ക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത് കോൺഗ്രസിലെ തന്നെ ശങ്കർ എന്ന് ആർ ശങ്കറാണ് ഏറ്റവും ശക്തനായ കരുത്തനായ നേതാവ്.
ആർ ശങ്കർ വിഭാഗം. അതെ,
പക്ഷെ അവിടെ ആ, രാഷ്ട്രീയം അവസാനിപ്പിച്ച് തൻ്റെ അഭിഭാഷക വൃത്തിയിലേക്ക് തിരിഞ്ഞ പി ടി ചാക്കോയാണ് അന്ന് കേരളം കണ്ടത്. രാഷ്ട്രീയത്തിൽ നിന്ന് അന്ന് പി ടി ചാക്കോ ഉൾവലിഞ്ഞ് കോട്ടയത്തേക്ക് പോയി.
മാറി
പിന്നീട് അദ്ദേഹം കേസിൻ്റെ ആവശ്യങ്ങളുമായി മലബാറിലെ ഉൾ മലബാറിലേക്കൊരു യാത്ര, അതിനിടയിൽ ഒരു ഹൃദയസ്തംഭനം വന്ന് മരിക്കുന്നു. അങ്ങനെ പി ടി ചാക്കോയുടെ ഒരു മരണത്തിൽ നിന്ന് ഏഹ്, ഉയർത്തെഴുന്നേറ്റ ഒരു പാർട്ടി, ആ മരണം ഒരു പാർട്ടിക്ക് ജന്മം കൊടുക്കുന്നു. പക്ഷേ ഇവിടെ ഏഹ്, കാതലായ ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. ഒന്ന്, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പടപൊരുതാനല്ലേ രാഹുലിൻ്റെ ഈ പടപ്പുറപ്പാട്? കാരണം നേരെ നിയമസഭയിലേക്ക് വരുന്നു, ആരെയും ശ്രദ്ധിക്കുന്നില്ല, പ്രതിപക്ഷ നേതാവിന് നേർക്ക് മുഖമുയർത്തി ആ ബഹുമാനം പ്രകടിപ്പിക്കുന്നില്ല. തൻ്റെ നേതാവാണ് തൊട്ട് മുന്നിൽ നിൽക്കുന്ന vdsatheesan. ഇവിടെ മറ്റൊരു ശ്രദ്ധേയമായ തകിടം മറിച്ചിൽ നമുക്ക് സതീശന്റെ കാര്യത്തിൽ കാണാം. കാരണം സതീശൻ ആ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിനിടയിൽ ഏത് പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവാണോ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണോ വരും നിയമസഭയെ നയിക്കുന്ന മുഖ്യമന്ത്രിയാകുന്നത് എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ തൻ്റെ പിള്ളേരെ ഒപ്പം നിർത്തി യുവത തനിക്കൊപ്പമാണ് എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തി പടവെട്ടി മുന്നോട്ട് വന്ന വ്യക്തിയാണ് സതീശൻ. പക്ഷേ ഇപ്പോൾ സതീശനൊപ്പമുണ്ടായിരുന്ന ആ യുവജനക്കൂട്ടം അദ്ദേഹത്തെ വിട്ടൊഴിഞ്ഞിരിക്കുന്നു. സ്വന്തം അനുയായിയെ സംരക്ഷിക്കാൻ കഴിയാത്ത സതീശൻ എങ്ങനെ മൂന്നര കോടി ജനങ്ങളെ സംരക്ഷിക്കുമെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർത്തുന്നു. ഇവിടെ പി ടി ചാക്കോയുമായി നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കമ്പയർ ചെയ്യുക അത്ര എളുപ്പമല്ല. കാരണം പി ടി ചാക്കോയുടെ വണ്ടിയിൽ ഏത് സ്ത്രീ എന്നൊരൊറ്റ ചോദ്യം സംശയം നിലനിൽക്കുന്നു. മറുവശത്ത് രാഹുലിനെതിരെ ഏറ്റവും നീചമായ ആരോപണങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. രണ്ടും രണ്ട് കാലഘട്ടങ്ങളിലെ വളരെ വ്യത്യസ്തമായ സംഭവങ്ങളായി നിൽക്കുന്നു. പക്ഷേ ഇവിടെ ആത്യന്തിക തോൽവി സതീശനിലേക്ക് തന്നെ ചെന്നെത്തുമോ?
സതീശൻ വലിയ രീതിയിലുള്ള സമ്മർദ്ദം നേരിടുന്നു എന്നത് സത്യമാണ്. ശ്രീ സോയിമോൻ സൂചിപ്പിച്ച ഒരു പ്രയോഗം നന്നായി ഇഷ്ടപ്പെട്ടു. സ്വന്തം അനുയായിയെ താൻ കൈപിടിച്ചുയർത്തിയവനെ സംരക്ഷിക്കാൻ കഴിയാത്തവൻ എങ്ങനെയാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ സംരക്ഷിക്കുന്നത്? ന്യായമായ ചോദ്യമല്ലേ? ഇ കെ നായനാരോട് പണ്ട് ഒരു ചോദ്യം ചോദിച്ചു പത്രപ്രവർത്തകർ, ഈ എന്തോ അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ട് സ്വജനപക്ഷപാതം. ഇ കെ നായനാർ സ്വസിദ്ധമായ രീതിയിൽ പറഞ്ഞു, ഓൻ ചുമ്മാരി, നമ്മളിപ്പം നല്ല നിലയിലാണ്, നമ്മളെ സമയത്ത് നമ്മളല്ലാതെ ഓൻ്റെ പാർട്ടിക്കാർ കൊടുക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നല്ല നിലയിൽ നിൽക്കുമ്പോൾ സ്വന്തം ആളുകളെ സംരക്ഷിക്കുന്ന സി പി എമ്മിൻ്റെ പ്രതിച്ഛായ, സി പി എം നേതാക്കളുടെ പ്രതിച്ഛായ ധാർമ്മികമായി എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അതിനൊരു കേരളമൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. കേരളം എപ്പോഴും നൽകുന്ന, കാരണം ആദ്യം ഒരു പക്ഷേ കേരളം ഒരു ബാൻഡ് വാഗൺ ഇഫക്റ്റിൽ ഒരാളെ തള്ളി പറഞ്ഞേക്കാം, പക്ഷേ കേരളത്തിൻ്റെ കളക്റ്റീവ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഈ കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കാൻ കാട്ടുന്ന ചങ്കൂറ്റമാണ് ഒരു നേതാവിൻ്റെ ആത്യന്തികമായ സ്വന്തം കസേര അല്ലെങ്കിൽ സ്വന്തം ഭാവി സംരക്ഷിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെ കുരുതി കൊടുക്കുന്ന അല്ലെങ്കിൽ ചെന്നായ്ക്കളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു നേതാവ് യഥാർത്ഥത്തിൽ ഒരു നേതാവാണോ? ഈ ചോദ്യം കൂരമ്പകൾ പോലെ ശ്രീ വി ഡി സതീശൻ്റെ നെഞ്ചത്താണ് തറയ്ക്കുന്നത്. ഇതിന് മറുപടി പറയാൻ, കാരണം ഇതാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു ഒരു വലിയ ഒരു ഒരു വലിയ ഒരു സമ്മർദ്ദം വടംവലി നടക്കുന്നു മൂന്ന് പേര് തമ്മിൽ. വി ഡി സതീശനും മുൻ കെ പി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അതുപോലെ കെ സി വേണുഗോപാലും തമ്മിൽ. ഈ മൂന്ന് പേരിൽ മൂന്ന് പേര് ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവരാണ്. ഈ മൂന്ന് പേരിൽ ആർക്ക് വേണമെങ്കിലും യു ഡി എഫ് ജയിച്ചാൽ മുഖ്യമന്ത്രി പദം കൈവശം വരാം. അതിൽ വൺ അപ്മാൻഷിപ്പിന് വേണ്ടിയുള്ള വി ഡി സതീശൻ്റെ ഒരു പറാട്ട നാടകമല്ലേ കണ്ടത്?
അത് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പൊച്ചം പൊച്ചം പറയുന്നുണ്ട്, അങ്ങനെയല്ലേ, അങ്ങനെയെങ്കിൽ എങ്ങനെ അദ്ദേഹത്തെ വിശ്വസിക്കാം എന്ന രീതിയിലുള്ള അതിന് ഇതുവരെ എടുത്തൊരു നിലപാട്, പക്ഷേ ഒരു കൺസിസ്റ്റന്റ് നിലപാടാണ് വി ഡി സതീശൻ എടുത്തത്. കാരണം ഇപ്പോൾ ഈ യു ഡി എഫിൻ്റെ മൊത്തത്തിലുള്ള പ്രതിച്ഛായ, യു ഡി എഫിനെ ആക്രമിക്കാനുള്ള വടി നമ്മൾ തന്നെ എൽ ഡി എഫിന് കൊടുക്കാൻ പാടില്ല എന്ന രീതിയിൽ വി ഡി സതീശൻ പറഞ്ഞതിനെ പൂർണ്ണമായി തിരസ്കരിക്കാനുമാവില്ല. പക്ഷേ ഇവിടെ mood the state is not mood the Congress party. Silent members of the Congress party, silent members of the civil society, അവർക്കും രാഷ്ട്രീയ ധാരണയുണ്ട്. രാഷ്ട്രീയ കേരളം വളരെ പ്രബുദ്ധമാണ്. അതുകൊണ്ട് അവർ വാച്ച് ചെയ്യുമ്പോൾ Satheesan is having a very difficult time.
അല്ല, സതീശനെ സംബന്ധിച്ച് സതീശൻ രാഷ്ട്രീയമായൊരു മഠയത്തരം ഇപ്പോൾ കാട്ടിയത് കേരളം ഇരമ്പി വന്നാലും തൻ്റെ നിലപാടിൽ മാറ്റമില്ല. രാഹുൽ തെറ്റ് ചെയ്തു എന്ന ബോധ്യം കേരളത്തെ ഏറ്റവും ശക്തമായി ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് സ്വന്തം പാർട്ടി നേതാവ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന് കേരളത്തിന് ആദ്യം തോന്നലുണ്ടായത് സതീശന്റെ വാക്കുകളിൽ നിന്നും സതീശന്റെ നിലപാടുകളിൽ നിന്നുമാണ്. പക്ഷെ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസുമായി ക്രൈംബ്രാഞ്ച് നീങ്ങിയിട്ടും അവർക്ക് കാര്യമായ കേസിൽ അന്വേഷണത്തിൽ പുരോഗതിയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ സതീശന്റെ നിലപാട് പാളിയോ എന്ന് സ്വാഭാവികമായി കോൺഗ്രസ് പ്രവർത്തകർ സംശയിക്കും. അവിടെയാണ് സ്വന്തം അനുയായിയെ കുരുതി കൊടുക്കുന്ന സതീശന്റെ വാക്കുകളെ സംശയത്തോടെ കോൺഗ്രസ് അനുയായികൾ കാണുന്നത്. മറുവശത്ത് അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് വി ഡി സതീശൻ തൻ്റെ കയ്യിലുള്ള രഹസ്യങ്ങൾ, രഹസ്യരേഖകൾ, തെളിവുകൾ പുറത്തേക്ക് വിടുന്നില്ല? അപ്പോൾ നിലപാട് എന്ന് പറയുന്നത് സ്വന്തം ഇമേജിന് വേണ്ടി സതീശൻ കൈക്കൊണ്ട വെറുമൊരു തന്ത്രം മാത്രമല്ലേ?
നിലപാടുകൾ, അഭിപ്രായങ്ങൾ ഇരുമ്പുലക്കയല്ല എന്ന് കേരളത്തോട് ആദ്യം പറഞ്ഞത് സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന് ട്യൂഷൻ സെന്ററിൽ ഒന്ന് പോയി പഠിക്കുന്നത് നല്ലതാണ് ശ്രീ വി ഡി സതീശൻ. അതുകൊണ്ട് കറണ്ട് ടൈഡ് മാറുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും മെയ്വഴക്കം കാട്ടിക്കൊണ്ട് തൻ്റെ മുൻ നിലപാടിൽ നിന്നും ചെറിയ രീതിയിൽ മോഡറേറ്റ് ചെയ്യാൻ വി ഡി സതീശന് അവസരങ്ങൾ ഏറെയുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ. പക്ഷെ അത് ഉപയോഗിക്കാതെ ഇപ്പോഴും മർക്കടമുഷ്ടി കാട്ടുന്നു എന്നൊരു ചിന്ത കോൺഗ്രസിനുള്ളിൽ പ്രബലമാണ്. അവിടെയാണ് വി ഡി സതീശനെ പിഴയ്ക്കുന്നുവോ എന്ന ഒരു ചോദ്യം ഉണ്ടാകുന്നത്. കാരണം the ability of a leader to defend, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു നിലപാടെടുക്കുന്നത് നല്ലതാണ്. ആ നിലപാടെടുക്കുമ്പോൾ തൻ്റെ സ്വാർത്ഥ താല്പര്യമല്ല, മറിച്ച് പാർട്ടിയുടെ ആത്യന്തിക താല്പര്യമാണ്, പൊതുജനങ്ങളുടെ താല്പര്യമാണ്. ഇവിടെ ഒരു കേസ് ഇൻ പോയിന്റ് ഇല്ല. യഥാർത്ഥത്തിൽ നിലവിൽ ഉണ്ടായേക്കാം ഈ കോൺഗ്രസ് പാർട്ടിക്ക് മെച്ചപ്പെട്ട ഒരു മേൽക്കൈ ലഭിക്കുന്നുവെന്ന് തോന്നിയാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ പരാതി ഉണ്ടായേക്കാൻ ഉള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. പക്ഷേ അപ്പോഴും സി പി എം ഡിഫെൻഡ് ചെയ്തതുപോലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ, ആരോപണ വിധേയരെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നിടത്താണ് പ്രസക്തി എന്ന് വീണ്ടും തെളിയുകയാണ്. പക്ഷേ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാതെ ഒട്ടകപ്പക്ഷി തല മണ്ണിൽ പൂഴ്ത്തി വയ്ക്കുന്നത് പോലെ പൂഴ്ത്തി വയ്ക്കുന്ന നേതാക്കളുടെ പിന്നെ വാചാടോപങ്ങൾ തീർച്ചയായും കേരള സമൂഹം തിരിച്ചറിയും. കാരണം അവിടെയൊന്നും മാർക്കറ്റ് വാല്യൂ ഇല്ല. അതാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു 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 റിഫ്ലക്ഷൻസ്, ഒരു സൂചനയാണെങ്കിൽ അതിന് മാർക്കറ്റ് വാല്യൂ ഇല്ല.
മറുവശത്ത് വലിയൊരു രാഷ്ട്രീയ പരാജയം. ഈ നിയമസഭാ സമ്മേളനം പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ, പക്ഷേ സർക്കാരിനെ സഭയിലിട്ട് പൊരിക്കാൻ ഒരുപിടി വിഷയങ്ങളുണ്ട്. ഒന്ന്, ആഭ്യന്തര വകുപ്പിനെതിരെ പോലീസ് മർദ്ദനത്തിന്റെ പേരിൽ അതിശക്തമായ ഒരു നിലപാട് നിയമസഭയിൽ കൈക്കൊള്ളേണ്ട സമയം. മറുവശത്ത് തൃശ്ശൂരിലെ കണ്ണനെ പോലെയുള്ള സി പി എം നേതാക്കൾ ലോട്ടറി വിറ്റ് നടന്നു പറയുന്ന കോടീശ്വരന്മാരായ കഥ ഡിവൈഎഫ്ഐ നേതാക്കൾ തന്നെയാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ മുതലാളിത്തവൽക്കരണത്തിനെതിരെ, ഈ അഴിമതിക്കെതിരെ തൻ്റെ കയ്യിൽ ബോംബുണ്ട് ചേനയുണ്ട് എന്നൊക്കെ പറഞ്ഞ സതീശൻ നിയമസഭയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ മുഴുവൻ മാധ്യമ ശ്രദ്ധയും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. സതീശന്റെ വീഴ്ചയെക്കുറിച്ച് ചിന്തിക്ക ചർച്ച ചെയ്യപ്പെടുന്നു. കോൺഗ്രസ് നേതാക്കൾ പരസ്യ പിന്തുണയുമായി സതീശനൊപ്പം നില മുന്നോട്ട് കടന്നു വരുന്നുമില്ല. അപ്പോൾ സതീശൻ പത്മവ്യൂഹത്തിൽ കിടക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ പല ധ്രുവങ്ങളായി പിരിഞ്ഞു നിൽക്കുന്നു. ഇത് പിണറായിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമല്ലേ രാഹുൽ?
പത്മവ്യൂഹത്തിന്റെ മധ്യത്തിൽ അകപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പ്രയോഗം ഇപ്പോൾ മാറിയിരിക്കുന്നു. ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട പ്രതിപക്ഷ നേതാവ് സതീശൻ എന്ന രീതിയിൽ മാറുകയാണ്. ആ വ്യൂഹത്തിന്റെ ഘടന തന്നെ മാറുകയാണ്, കേന്ദ്രബിന്ദു മാറുകയാണ്. ഇത് താൻ തന്നെ വരുത്തി വെച്ച ഒരു വിനയായി വേണമെങ്കിൽ vdsatheesan കാണാവുന്നതേ ഉള്ളൂ. ഇത് കാരണം വരാനിരിക്കുന്ന ഒരു ഒരു കൊടുങ്കാറ്റ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത്, മാധ്യമ കണ്ണുകളിൽ അദ്ദേഹം നിൽക്കേണ്ടതിൻ്റെ ആവശ്യം സി പി എമ്മിൻ്റെ ആവശ്യമാണ്. സി പി എമ്മിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളുടെയും മൂലം മാധ്യമങ്ങളാണല്ലോ ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. മൂഡ് the state ഉറപ്പാക്കേണ്ടത് മാധ്യമങ്ങളാണ്. ഇപ്പോൾ എന്താണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കോൺഗ്രസ് കൂട്ടുംപിരി കൊണ്ട് ഈ കസ്റ്റഡി മരണങ്ങൾ, കസ്റ്റോഡിയൽ അല്ല മർദ്ദനങ്ങൾ, ഇതെല്ലാം തന്നെ വൻ വാർത്തയാക്കുന്നു. നിയമസഭയിൽ ആഞ്ഞടിക്കുന്നു. ആഞ്ഞടിക്കുകയൊക്കെ ചെയ്തേക്കാം, പക്ഷേ ഈ അടിയുടെ ഒരു തോതൊക്കെ പൊതുജനം ഒന്ന് അളക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. മാധ്യമ ശ്രദ്ധ മുഴുവൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയിരിക്കുന്നു. ഇവിടെ എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക? ഇത് വലിയ വലിയ ചോദ്യമാണ്. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ആവശ്യമാണ്, എൽ ഡി എഫിൻ്റെ ആവശ്യമാണ്, ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഇപ്പോഴത്തെ ആവശ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരിക, ക്യാമറ കണ്ണുകളെല്ലാം അദ്ദേഹത്തിന് നേരെ തിരികെ എന്നത് അവരുടെ കൂടെ ആവശ്യമായി മാറിയിരിക്കുന്നു.
സി പി എം പിണറായി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മാധ്യമങ്ങളുടെ കൂട്ട ആക്രമണങ്ങൾക്ക് മുന്നിൽ അവർ ഒട്ടും പരിഭ്രമം പ്രകടിപ്പിക്കാറില്ല. മാധ്യമങ്ങളുടെ നിലപാടിനൊപ്പം അവർ കടപുഴകി വീഴാറുമില്ല. പക്ഷെ ഇവിടെ മാധ്യമങ്ങളുടെ ഒരു അജണ്ട, അതിനു മുന്നിൽ സതീശൻ വീണുപോയി. കോൺഗ്രസിലെ ചില നേതാക്കൾ അടപടലം പെട്ടുപോയി. അപ്പോൾ മാധ്യമങ്ങൾക്ക് കീഴ്പ്പെടുന്ന ഒരു കോൺഗ്രസ് നേതൃത്വം മറുവശത്ത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തങ്ങളുടേതായ അജണ്ട സെറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്യാൻ ത്രാണിയുള്ള ഭരണകൂടം, വളരെ വിരുദ്ധമായ ഒരു കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിന് അവരുടെ അജണ്ടകൾ പ്ലാൻ ചെയ്യാനും സെറ്റ് ചെയ്യാനും ഒക്കെ മാധ്യമങ്ങൾ വഴി തന്നെ കഴിയും എന്നതിൻ്റെ ഒരു സൂചന കൂടിയല്ലേ?
തീർച്ചയായും മാധ്യമങ്ങളുടെ ശക്തി വന്നിരിക്കുന്നത്. കാരണം മുൻകാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കൾ വരച്ചിടുന്ന വഴിയെ മാധ്യമങ്ങൾ പോകുന്നിടത്തു നിന്നും മാറി മാധ്യമങ്ങൾ സെറ്റ് ചെയ്യുന്ന അജണ്ടയിലേക്ക് നേതാക്കൾക്ക് ഇറങ്ങി നിൽക്കേണ്ട ഒരവസ്ഥ വരുന്നു. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന് ചോദിച്ചാൽ fourth estate is speaking, it is setting the agenda. ഒന്ന് രണ്ട് മൂന്ന് എസ്റ്റേറ്റുകൾ, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ആ ഇടത്തിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ മാധ്യമങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന ഡിബേറ്റ് കൂടി വരികയാണ് ഇവിടെ.
അതെ, ഫോർത്ത് എസ്റ്റേറ്റിന് വിമർശിക്കാം, ചൂണ്ടിക്കാട്ടാം, അതിലപ്പുറത്ത് അജണ്ട സെറ്റ് ചെയ്ത് ഭരണം അട്ടിമറിക്കുക, പ്രതിപക്ഷത്തെ നിർവീര്യമാക്കുക, അത്തരം ഘടകങ്ങളാണ് നമ്മൾ മുന്നിൽ കാണുന്നത്.
നമ്മൾ ചെയ്യുക അജണ്ട സെറ്റ് അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റുമോ?
മറുവശത്ത് വി ഡി സതീശനുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നമുക്ക് വളരെ സൂക്ഷ്മതയോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഒരു നടി വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ചിലർ ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി ഉയർത്തി. എന്തുകൊണ്ട് ആ നടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി കളത്തിലിറങ്ങി? വി ഡി സതീശന്റെ ഏറ്റവും മാനസപുത്രിയല്ലേ എന്നൊക്കെയുള്ള ഒരു ചോദ്യം അറിഞ്ഞു. അതിനു പിന്നാലെ ഇതേ നടി ആരോപണം ഉന്നയിച്ചവരുടെ പേരിൽ സൈബർ ക്രൂരത, സൈബർ വേട്ട എന്നൊക്കെ പറഞ്ഞ് പുതു പരാതി കൊടുത്തു. അതും സതീശനെ സംബന്ധിച്ച ഒരു രാഷ്ട്രീയ മണ്ടത്തരമല്ലേ?
Paravur M L A Satheesan ഒരുപക്ഷെ വല്ലാത്തൊരു വെട്ടിലാണ്. കാരണം താൻ മകളെ പോലെ കരുതുന്ന, അല്ലെങ്കിൽ ആ നടി പിതാവിനെ പോലെ കരുതുന്ന ഒരാൾ എന്ത് നിലപാടെടുക്കും? ഏതെങ്കിലും ഒരു പിന്നെ പൊതുപ്രവർത്തകയോ ഒരു നടിയോ ഒരു ഏതെങ്കിലും ഒരു അവതാരം, സ്ത്രീ അവതാരം ആരെങ്കിലും പിതാവെന്ന് വിളിച്ചാൽ അവർ ക്രൂശിക്കപ്പെടുന്നൊരു നാടാണ് കേരളം.
ഈ സതീശൻ എന്തിനാണ് ഈ നടിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്?
പണ്ട്
താൻ മകളെ പോലെയാണ് കരുതുന്നത് എന്നൊക്കെ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല കേരളത്തോട്.
അതിൻ്റെ ആവശ്യം ഇത് ഈ
കാരണം തൻ്റെ പാർട്ടിയിലെ തൻ്റെ ഏറ്റവും അടുത്ത അനുയായിക്കെതിരെ ആരോപണം ഉന്നയിച്ചൊരു യുവതിയാണ്. അവര്
ആര് പറയുന്നതാണ്? അവിടെയാണ് credibility. Whom does he trust? നടിയാണോ വിശ്വസിക്കുന്നത്? തൻ്റെ രാഷ്ട്രീയ ശിഷ്യനായ രാഹുൽ മാങ്കൂട്ടത്തിലെയാണോ വിശ്വസിക്കുന്നത്? ഇവിടെ വിശ്വസ്തതയുടെ വിഷയമാണ്, ഒരു പൊതുപ്രവർത്തകന് വേണ്ട വിശ്വസ്തതയുടെ വിഷയമാണ് അത്.
അഥവാ നടിക്ക് ബോധ്യമുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കണം, തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറണം, ഇയാൾ തെറ്റുകാരനാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അവിടെ സതീശന്റെ നിലപാട് വിജയിക്കും.
സതീശന് അദ്ദേഹത്തിന് ലഭിച്ച തെളിവുകൾ പോലീസിന് കൈമാറാം, ക്രൈംബ്രാഞ്ചിന് കൈമാറാം.
അതെ,
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയുന്നതിനൊരു ആർജവമുണ്ട്. അപ്പോൾ കൂടുതൽ ആരോപണ വിധേയനാകാം. സ്വന്തം സ്വന്തം അനുയായിയെ കുരുതി കൊടുത്തു, ഇപ്പോൾ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇതൊറ്റ വെട്ടിന് കൊല്ലാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇത് ചെയ്യാതെ കൈവശമുണ്ട് എന്ന് തൻ്റെ കൈവശമുണ്ട് തെളിവുകൾ, ഈ പണ്ടേതോ സിനിമയിൽ പറഞ്ഞ സാധനം കയ്യിലുണ്ട് എന്ന് പറഞ്ഞു ബ്ലാക്ക് മെയിൽ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സതീശൻ ഇരിക്കുകയാണ്.
ബ്ലാക്ക് മെയിൽ.
ഇവിടെയാണ് സതീശൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ മാർക്കറ്റ് വാല്യൂവിൽ വന്ന ഒരിടിവ്. അപ്പം ദുരൂഹതകൾ ഏറെയുണ്ട്. അതെല്ലാം തന്നെ പേറേണ്ടി വരുന്നത് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ചതിയൻ ചന്തുവായി അവതരിപ്പിക്കപ്പെടുന്നത് ശ്രീ വി ഡി സതീശനാണ്. ഒരുപക്ഷെ ചതിയൻ ചന്തുവിന് മറ്റൊരു കഥ പറയാനുണ്ടാവും. ആ കഥയ്ക്ക് വേണ്ടി കേരളത്തിന് കാതോർക്കാം.
തീർച്ചയായിട്ടും നമുക്ക് വി ഡി സതീശൻ്റെ മറ്റൊരു കഥ പുറത്തേക്ക് വരുമോ എന്ന് ഏതായാലും ആകാംക്ഷയോടെ നോക്കാം. കോൺഗ്രസ് പാർട്ടി ഒരു പടുകുടി പടുകുഴിയിലാണിപ്പോൾ കിടക്കുന്നത് എന്ന് കേരളത്തിലെ മാധ്യമ ലോകം നിരീക്ഷിക്കുന്ന, ഒരു പൊതു സമൂഹത്തിൻ്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു കൊച്ചുകുട്ടിക്ക് പോലും ബോധ്യമാകും. വല്ലാത്ത അവസ്ഥ തന്നെ. നന്ദി, നമസ്കാരം.